പെരുമ്പടപ്പ് ഐസിഡിഎസിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് BLOCK പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്കാണ് യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചത്. സൈനബ, രാധ, രജനി, മണി, ബേബി, വിനീത, വിമല, രമണി, സൗദാമിനി തുടങ്ങിയവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu ഉദ്ഘാടനം ചെയ്തു.
സിഡിപിഒയുടെ BLOCK പഞ്ചായത്തിന്റെ യാത്രയയപ്പാണ് 29-ാം തീയതി. അതും ഈ മാസത്തെ അവസാനത്തെ ദിവസമാണ് സിഡിപിഒ വിരമിക്കുക. നമുക്കറിയാം, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ദീർഘകാലം ഈ സാമൂഹ്യ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ സേവന മേഖലയിൽ തങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം വിനിയോഗിച്ചവരാണ് ഇന്ന് യാത്ര പറയുന്ന നമ്മുടെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ചേച്ചിമാരും. അവരെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുമക്കളുമായി ദീർഘകാലം ഇടപഴകുകയും അങ്ങനെ ഇടപഴകുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും. നമുക്കറിയാം, നമ്മൾ ചെറുപ്പമാവുക നമ്മളെക്കാൾ ചെറിയ ആളുകളുമായി നിരന്തരം ഇടപഴകുമ്പോഴാണ്, അല്ലേ? അങ്ങനെയല്ലേ? നമ്മളെ മക്കൾ വലുതായ നമുക്ക് വലിയ പ്രായമായതായിട്ട് നമുക്ക് തോന്നുമോ? നമ്മളെ മക്കൾ ചെറുതാണെങ്കിലോ? നമ്മളെ മക്കൾ ചെറുതാണെങ്കിൽ നമ്മളും ചെറുപ്പമാണ്. അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചെറുപ്പമാണ്. വെച്ചാൽ എന്നും അവരെ കുഞ്ഞു മക്കളായി അവരെ മുമ്പില്, അല്ലെ? 5 വയസ്സിൽ താഴെയുള്ള, 6 വയസ്സ് വരെയുള്ളവരിപ്പോ നമുക്ക് കിട്ടാറില്ല. 6 വയസ്സാകുമ്പോഴത്തേനെ അവര് LKG, UKG പറഞ്ഞ് അംഗനവാടിയിൽ നിന്ന് പോകും. അപ്പൊ വളരെ ചെറിയ മക്കളാണ് നിങ്ങളെ ഓരോരുത്തരുടെയും സന്തത സഹചാരികളായി ഒരു ദിവസത്തിന്റെ മുക്കാൽ സമയവും നിങ്ങളെ കൂടെ ഉള്ളവർ. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചെറുപ്പമാണ്, ഈ പിരിയുന്നവരും ചെറുപ്പമാണ്. ചില കുഞ്ഞു മക്കൾ, അല്ലെ, മക്കളും പേരമക്കളും ഒക്കെ ഉള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. പേരക്കുട്ടികൾ തന്നെ വലുതായിട്ടുണ്ടാവും. വലുതായില്ലേ പേരക്കുട്ടികളെ? നല്ല വലുതായിട്ടുണ്ടാവും പേരക്കുട്ടികൾ. അപ്പൊ അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇന്നും ചെറുപ്പമായി ഈ കുഞ്ഞു മക്കളെ കൂടെ നിൽക്കുന്നവരാണ്. പക്ഷെ എനിക്ക് ആദ്യം പറയാനുള്ളത്, ആ ചെറുപ്പം വിടാതെ ഈ 30-ാം തീയതി കഴിഞ്ഞാലും നിങ്ങൾ ഇടപെട്ടുകൊണ്ടേയിരിക്കണം എന്നതാണ്.
രാംദാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ജമീല മനാഫ്, അജയൻ പി തുടങ്ങിയവർ സംസാരിച്ചു. സ്മിത സ്വാഗതവും പ്രസന്ന നന്ദിയും പറഞ്ഞു.